ഹലോ, അപ്പൊ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പല ദിവസമായിട്ടാണ് വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പം ഇതിന്റെ ബാക്കിയായിട്ട് ബാലൻസ് വേറെ ഇതിന്റെ കൂടെ തന്നെ അറ്റാച്ച് ചെയ്ത് ഞാൻ വിടും കേട്ടോ. അതായത് ഒരു ഹോൾ വീഡിയോ ആണ്, അത്യാവശ്യം ലെങ്ത് ഉണ്ട്. കാണാൻ താല്പര്യമുള്ളവർ കാണാം കേട്ടോ. ഇത് പൊട്ടിക്കാം. ഇതെങ്ങനെയാ പൊട്ടിക്കണേ? ഹായ്, ഇതെങ്ങനെ പൊട്ടിക്കണേ? വാ മോനെ, ഇതെടുക്ക് മോനെ, ഇതെടുക്ക് മോനെ, ഇതെടുക്ക്. ആ മോൻ തുറന്നോ കേട്ടോ, അമ്മയുടെ മിടുക്കൻ തുറന്നോ കേട്ടോ. ഓക്കേ, എന്നിട്ട് കാണിച്ചു കൊടുക്കണം. നമ്മള് ഫസ്റ്റ് ഒരെണ്ണം ദേ ഈ ഒരു പാത്രം മേടിച്ചിട്ടുണ്ട്. ഇത് രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. ഇത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ സാധനങ്ങള് ഇച്ചിരി ഇച്ചിരി നമ്മൾ മുഴുവനേപ്പാട് ഇത്ര ആയിട്ട് കൊണ്ടുപോകുമ്പോ ഇച്ചിരി ഇച്ചിരി ആയിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അടച്ചു വെക്കാൻ വേണ്ടിയിട്ട്. കാരണം നമുക്ക് കുറച്ച് സ്പേസ് ഒക്കെ അല്ലേ തരും കിട്ടുള്ളൂ. അപ്പൊ ആ ഒരു സ്പേസിനുള്ളിൽ നമുക്ക് വെക്കാൻ പാകത്തിന് കുറച്ച് പൊടികളൊക്കെ കൂടിയിട്ട് ദേ ഇങ്ങനെ വെക്കാൻ വേണ്ടി രണ്ട് പാത്രം മേടിച്ചു. ഇതൊന്നും കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ള കാര്യം അറിയില്ല. മിക്കു ആണ് കേട്ടോ എന്റെ ഹെൽപ്പർ. ഓക്കെ മിക്കു അവിടെയൊക്കെ കൊണ്ടുപോയി വെക്കണേ. നമുക്ക് ഇനി അടുത്തത് പൊട്ടിക്കാം. ഓക്കെ, അവിടെ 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 വെക്ക്, അവിടെ അവിടെ വെച്ചു. അവിടെയല്ലേ നല്ലത്? എല്ലാം അവിടെയല്ലേ ഇരിക്കണേ, അപ്പൊ അവിടെ വെച്ചോ. ഞാൻ ഓൾറെഡി ഓരോ ദിവസവുമായിട്ടാണ് കേട്ടോ ഇത്തിരി ഇത്തിരിയൊക്കെ ആയിട്ട് പാക്ക് ചെയ്യണേ. നമ്മളിപ്പോ ഡ്രസ്സ് എല്ലാം അങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലും മുഴുവനായില്ല കേട്ടോ. അതിന് ഇനിയും കുറ അമ്മേ പൊട്ടിക്കോ, അപ്പൊ മുഴുവൻ എടുക്കണം. പിന്നെ നീ ഞാൻ ഇത് മീഷോന്നാണ് കേട്ടോ. മീഷോ ആ ഇവിടെ ആക്കല്ലേ മോനെ, അങ്ങോട്ട് മാറി നിന്നിട്ടാക്ക, അപ്പായുടെ മേത്തോട്ടാക്കിക്കോ കേട്ടോ. ഇതാണ് നമ്മുടെ അടുത്ത ബാഗ്. ഇത് നമ്മുടെ സ്കിൻ കെയർ, മേക്കപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ടൊരു ബാഗാണ്. സെപ്പറേറ്റ് ആയിട്ട് ഒരു ബാഗ് ഞാൻ മേടിച്ചു. ഞാൻ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ വാടക വീടാണല്ലോ എന്ന് വിചാരിച്ച് ഇവിടുന്ന് ഒന്നും ഒരു സാധനം ഞാൻ മേടിച്ചിട്ടില്ല. അപ്പോൾ ഇതിനകത്ത് ഒന്ന് ഈ ഒരു വലിയ ബാഗ് ഉണ്ട്, വാഷ് ബാഗ് എന്ന് പറഞ്ഞ്. ഇത് രണ്ട്, ഇത് ഓണാണോ അല്ലേ? ഇത് രണ്ട്, ഇത് മൂന്ന്. ഇങ്ങനെ ഒരു മൂന്ന് ബാഗാണ് കേട്ടോ നമുക്ക് കിട്ടി. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. The wash bag, wash bag, wash bag എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇപ്പൊ ഫ്ലൈറ്റിൽ പോകുമ്പോൾ ഹാൻഡ് ലഗേജിൽ സെവൻ കെ ജിയിൽ നമുക്ക് വേറെ രണ്ട് ബാഗ് പറ്റില്ല എന്നിങ്ങനെ പറയണേ കേട്ടോ. അപ്പൊ അതിനെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് അറിയില്ല. അപ്പൊ ഇത് നമുക്ക് ഇവിടെ വെച്ചേക്കാം. വേസ്റ്റ് ഒക്കെ ഞാനിപ്പോ ഒരുവിധം വേസ്റ്റ് എടുത്ത് കളഞ്ഞേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോ അടുത്ത സാധനം, ഇത് ഞാൻ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. ഇത് നമ്മുടെ കൊടയാണ് കേട്ടോ. ഞാനൊരു കൊട ടു ഫോൾഡിന്റെ കൊട മേടിച്ച് ഓട്ടോമാറ്റിക് ആണ്. ഓട്ടോമാറ്റിക് ആയിട്ട് ഇത് തന്നെ തുറക്കുകയും ചെയ്യും, ഒരു ഞെക്ക് വെക്കുകയാണെങ്കിൽ ഇത് അടയുകയും ചെയ്യും. അങ്ങനത്തെ ഒരു കൊടയാണ് കേട്ടോ. ജസ്റ്റ് നാനൂറ് രൂപയുടെ ഉള്ളിൽ വരുന്ന ഒരു കൊടയായിരുന്നു. പക്ഷെ നാനൂറ് രൂപയ്ക്ക് ഞാൻ ഇത്രയും ക്വാളിറ്റി പ്രതീക്ഷിച്ചില്ല. കാരണം അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഭയങ്കര കാറ്റും മഴയും തണുപ്പും ഒക്കെ ഉള്ള സ്ഥലമല്ലേ. അപ്പൊ അതുകൊണ്ട് നമ്മള് കൊട എന്തായാലും എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളൊരു കൊട എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതും അതിനകത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെന്താണെന്നറിയോ? ഇതിപ്പോ എന്താ പറയാ, നമ്മുടെ ക്ലിപ്പുകളാ. എല്ലാം ഒന്നും ഞാൻ കൊണ്ടുപോകണില്ല, കൊണ്ടു നമുക്കറിയില്ല, വെയിറ്റ് അനുസരിച്ച് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ഉം അപ്പോ ഇതെങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പാക്കറ്റൊക്കെ പൊട്ടിക്കില്ലേ, ഇനിയിപ്പോ നമുക്ക് അവിടെ വെക്കാൻ പാത്രമൊന്നും കൊണ്ടുപോകാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് ഈ സാധനം ഉണ്ടെങ്കിൽ, ഇത് മീഷോയിലാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ സാധനം ഉണ്ടെങ്കിൽ എനിക്ക് അവിടുത്തെ കുട്ടിയാണ് പറഞ്ഞു തന്നെ, ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ എടുത്തിട്ട് നമുക്കിങ്ങനെ ക്ലിപ്പ് ചെയ്ത് വെക്കാം. അപ്പൊ അതിനകത്തോട്ട് കാറ്റും കയറത്തില്ല, അത് പോവത്തുമില്ല, അടഞ്ഞ് നന്നായിട്ട് ഇരിക്കും, അത് താഴത്തോട്ടും പോകത്തില്ല. അപ്പൊ ഇങ്ങനെ നമുക്ക് ക്ലിപ്പ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പാക്കറ്റ് സാധനങ്ങളൊക്കെ ക്ലിപ്പ് ചെയ്ത് വെക്കാം. ഞാൻ അവിടെ കൊണ്ടുപോവാണെന്നുണ്ടെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ ഞാൻ ഇത് കാണിച്ചു തരാം എങ്ങനെയാ യൂസ് ചെയ്യുന്നതെന്ന്. ഞാൻ മേടിച്ചിരിക്കുന്ന ഒട്ടുമിക്ക സാധനങ്ങൾ കൊണ്ടുപോവാണെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ എങ്ങനെയാ യൂസ് ചെയ്യുന്നതെന്നുള്ളത് കാണിച്ചു തരാം. ഇപ്പൊ കാണിക്കാൻ നിന്ന് ഇപ്പൊ തന്നെ ഓൾറെഡി നല്ല ലെങ്ത് ആണ് കേട്ടോ വീഡിയോയില്. അടുത്ത സാധനം വന്നിട്ട് ആ ഇത് നമ്മുടെ ഇടിയപ്പം ഉണ്ടാക്കുന്ന സാധനമാണ്. ഞാൻ പുട്ടൊന്നും തിന്നത്തില്ല. ഇവിടെ പുട്ടുണ്ടാക്കണ മുഴുവൻ ഇച്ചായന് വേണ്ടിയിട്ടായിരുന്നു. അപ്പൊ അവിടെ എന്റെ കൂടെ ഇച്ചായ വരുന്നില്ലാത്തതുകൊണ്ട് പുട്ടിന്റെ സാധനം അപ്പൊ ഇച്ചായൻ പറയും, നീ ഇവിടുന്ന് തിന്നത്തില്ലാത്ത സാധനമായിരിക്കും അവിടെ ചെല്ലുമ്പോ നിനക്ക് തിന്നാൻ വേണ്ടിയിട്ട് തോന്നണേന്ന്. ഞാൻ ഇച്ചായന്റെ സ്റ്റീൽ ബോഡിയൊക്കെ ഇതിവിടെ കാണുവേ. ഓക്കെ ഗൈസ്, അപ്പൊ ഇതിങ്ങനെ ഇതിന് അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇതൊന്നും കൊണ്ടുപോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉം പക്ഷെ ഇത് നല്ല സാധനമായിരുന്നു. ഇതിന്റെ കൂടെ ഇതെങ്ങനെ കിട്ടണേന്നറിയോ? ഇതിന്റെ കൂടെ നമുക്കിത് ഈ പീൽ ചെയ്യുന്ന സാധനവും ഇതിങ്ങനെ ആക്കുന്ന സാധനവും കിട്ടിയിട്ടുണ്ട്. ഇതൊന്നും ഞാൻ യൂസ് ചെയ്യാറൊന്നുമില്ല, പക്ഷെ ഈ സാധനം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ചില്ലാണ് കേട്ടോ ഇത്. പക്ഷെ ഈ സാധനം കൊണ്ടുപോകായിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തിന്നണം എന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി തിന്നായിരുന്നു. മുറുക്കോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തിന്നാം. പക്ഷെ നമ്മൾ പറയും പോലെ ഒന്നും അവിടെ ചെന്നാൽ നടക്കത്തില്ല. നമ്മളവിടെ പട്ടിപ്പണി എടുക്കാൻ പോണയാണല്ലോ, അതുകൊണ്ട് അതൊന്നും നടക്കുമെന്ന് തോന്നണില്ല. അപ്പൊ അടുത്തത് നെക്സ്റ്റ്, ഇത് എന്നോട് അവിടെയുള്ള കുട്ടി മേടിക്കണം എന്ന് പറഞ്ഞാൽ, നമ്മുടെ എലിസബത്ത് എന്ന് പറഞ്ഞ കൊച്ചു എൻ്റെ ഒരു ഫ്രണ്ടാണേ. കൊച്ചു അവിടുന്ന് മേ എന്നോട് മേടിക്കണം, ഇവിടുന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഫ്രിഡ്ജൊക്കെ ഭാഗിച്ച് ഭാഗിച്ചാണ് കിട്ടുക. അപ്പോ ഇങ്ങനെ ഓരോ കട്ടയിലും നമുക്ക് ഇത്ര ഒരു ഇതേ ഉണ്ടാവുള്ളൂ. അപ്പൊ അവിടെ നമ്മള് സാധനങ്ങൾ മേടിച്ചിട്ട് അങ്ങനെ തള്ളി വെക്കുമ്പോൾ നമുക്ക് ഒതുങ്ങിയിരിക്കത്തില്ല. അപ്പൊ ഒതുങ്ങിയിരിക്കാൻ വേണ്ടി ദേ ഇതുപോലത്തെ ബോക്സുകൾ മേടിച്ചാണ് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കണു. ഇതുപോലെ ബോക്സുകൾ മേടിച്ച് ഇതുപോലത്തെ ബോക്സുകളാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറെണ്ണം ഉണ്ട് കേട്ടോ. ടോട്ടൽ ആറെണ്ണം ഉണ്ട്. ടോട്ടൽ ആറ് ബോക്സ് ഉണ്ട്. അതിന്റെ അടപ്പും ഉണ്ട് കേട്ടോ. ഇതിനൊക്കെ എന്തോരം വെയിറ്റ് വരുന്നുണ്ടെന്ന് നമുക്ക് വെയിറ്റ് തൂക്കി നോക്കിയാലേ അറിയുള്ളൂ. എന്തായാലും ഇതിവിടെ ഇരിക്കട്ടെ. ഓക്കെ, ഇനി അടുത്തത്, അയ്യോ ഇതുണ്ടല്ലോ, ഇത് ഞാൻ ആഗ്രഹിച്ച് മേടിച്ച സാധനമാണ്. ഒരു കല്ല്. ഇതിന് ഏകദേശം അര കിലോയുടെ അടുത്ത് വെയിറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. അര കിലോ ഉള്ളോ? അതിൽ കൂടുതലുണ്ടെന്ന് തോന്നുന്നു. ഇത് വെയിറ്റ് ആദ്യം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം, എത്ര കിലോ ഉണ്ടെന്ന് അറിയാൻ പാടില്ല കേട്ടോ. ഗ്രാം നമ്മുടെ ആമസോണിൽ ഇങ്ങനെ കൊടുക്കും എന്തോരം വെയിറ്റ് ഉണ്ടെന്ന്. മീഷോയിൽ അങ്ങനെ ഒരുപാട് സാധനങ്ങൾക്ക് ഇതിന്റെ വെയിറ്റ് കൊടുക്കില്ല. പക്ഷെ ഇത് നോക്കണേ, എന്തെങ്കിലും ഉള്ളിയോ ചമ്മന്തിയോ ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് പതുക്കെയല്ലേ കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ എൻ്റെ അടുത്ത് പപ്പയൊക്കെ ചോദിച്ചു, നീ ഇനി ഇങ്ങോട്ട് വരാൻ ഉദ്ദേശിച്ചല്ലേ എന്നൊക്കെ ഈ സാധനങ്ങൾ കൊണ്ടുപോകണം കണ്ടപ്പോ. പക്ഷേ ഉണ്ടല്ലോ, എനിക്ക് എനിക്ക് ശരിക്കും പറഞ്ഞൊരു കാന്താരി മുളകോ അല്ലെങ്കിൽ ഒരു ചമ്മന്തി കൂട്ടി ഞാൻ ചോറുണ്ണും. പക്ഷെ എനിക്ക് പേടി ആ സാധനമൊന്നും അവിടെ കിട്ടത്തില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണം. നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് കുറേയൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. ഇനി അടുത്തത് ഇത് എനിക്കൊരു പ്രൊമോഷന് വേണ്ടിയിട്ട് കിട്ടിയതാണ് കേട്ടോ. നല്ല കിടിലൻ ഓർണമെന്റ്സിന്റെ സെറ്റാണ്. എത്ര മാത്രം കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയാൻ പാടില്ല, പക്ഷെ നല്ല കിടിലൻ ഓർണമെന്റ്സ്. ഇതിന്റെ ഇൻസ്റ്റഗ്രാമിൽ ഞാൻ വീഡിയോ ഇടാം, കണ്ടോ ഇച്ചായ? ഇതാണ് നമ്മുടെ ഒരെണ്ണം. ഓക്കെ, പിന്നെ നമ്മുടെ ഒരു കുഞ്ഞു മാലയാണ് കേട്ടോ. ഒരു കുഞ്ഞു മാല, പക്ഷെ നല്ല വലിയ കമ്മലൊക്കെ ആയിട്ട്. ഇതൊക്കെ ഞാൻ നേരിട്ട് കാണിച്ചു തരാം. ഇത് ഒരെണ്ണം അല്ലാതെ ഒരു സിംഗിൾ, എല്ലാത്തിനും സെറ്റ് ആയിട്ടാണ് വന്നേക്കണേ. കിടിലൻ കളക്ഷൻ. ഞാൻ ഫോട്ടോ കണ്ടപ്പോ ഇത്രയും പ്രതീക്ഷിച്ചില്ല. അയ്യോ, പേജ് എനിക്ക് അറിഞ്ഞു. അതിനകത്ത് ഖായുഷ് അങ്ങനെ എന്തോ ആണ്, സബിത വിജയൻ എന്ന് പറഞ്ഞൊരു കുട്ടിയാണ്, ആലപ്പുഴയിൽ നിന്നാണ് കേട്ടോ അയച്ചു തന്നത്. Anyway thank you so much, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ ബാലൻസ് അൺബോക്സിങ് അടുത്ത ഇതിന്റെ കൂടെ ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും.
പിന്നെ ഞാൻ ഓരോ സാധനങ്ങളും പല പല സമയത്തൊക്കെയാണ് കേട്ടോ മേടിച്ചത്. എല്ലാ സാധനങ്ങളും കാണിക്കാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന സാധനങ്ങൾ കാണിച്ചു തരാം. ഇത് ഇന്നറായിരുന്നു. ഇന്നേഴ്സ് ഞാൻ ഷയ്യവേടെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ എൻ്റെ ലിങ്കൊന്നും എൻ്റെ കയ്യിലില്ല. ഇതിന് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. പക്ഷേ ഇത് ഓഫറിലാണ് വന്നത്. എനിക്ക് ഓഫറിലാണ് ഞാൻ എടുത്തിരുന്നത്. ഇതിൻ്റെ ഈ ഒരു മോഡൽ രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ലോക്കലായിട്ട് നമുക്ക് നൈറ്റിക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള ഇതൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ എന്താ പറയുക, കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിട്ടുള്ള ബ്രാസൊക്കെ നമ്മൾ ലോക്കലായിട്ടുള്ള ബ്രാസ് ഇല്ലേ, നോർമൽ നോർമൽ ബ്ലൗസും അങ്ങനെ പറഞ്ഞ് കുറച്ച് നോ അത് ബ്ലൗസും ലോക്കലല്ല കേട്ടോ, അല്ലാതെ നോർമലായിട്ടുള്ള ബ്രാസൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അത് കൂടാതെ നമ്മൾ എവിടെയെങ്കിലും പുറത്തൊക്കെ പോകുമ്പോൾ നന്നായി നല്ല യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊക്കെ ഇത് ഇഷ്ടംപോലെ മാളിലൊക്കെ കാണാൻ പറ്റും. ഇതുപോലത്തെ ഇതൊക്കെ ബ്രാസൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ. നമ്മുടെ വീഡിയോ കാണുന്ന കൂടുതലും ചേച്ചിമാരും അനിയത്തിമാരും അമ്മമാരും പെങ്ങന്മാരും ഒക്കെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതൊരു ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇത് ഭയങ്കര കംഫർട്ടബിളായിരുന്നു. ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല, എനിക്ക് ഭയങ്കര കംഫർട്ടബിളായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് ഒരു എന്താ പറയുക, പ്രൈസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഓഫേഴ്സ് വരും. ഓഫേഴ്സ് വരുമ്പോൾ മാത്രം മേടിക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും പ്രൈസ് ആവില്ല.
ഇത്രയും സാധനങ്ങളാണോന്ന് വെച്ചാൽ ഇതല്ല, കുറച്ച് സാധനങ്ങളൂടി നമ്മൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഇത് മിക്കോട്ട് ടിക്കറാണ് കേട്ടോ, ഇതില്ല കേട്ടോ. ഇത് നമ്മളൊരു തെർമൽ മേടിച്ചായിരുന്നു.
തെർമലിന് സൈസ് സ്മോള്, തെർമലിന് എത്രയോ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതോ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതൊക്കെ ആയിരുന്നു എന്ന് തോന്നുന്നു. ഇതിനകത്ത് രണ്ടായിരം എന്നൊക്കെ എഴുതിയേക്കണേ. രണ്ടായിരത്തിനൊന്നും ഞാൻ മേടിക്കില്ല, അറുന്നൂറ്റി വല്ലതും ആയിരിക്കണം. ഇതിൽ രണ്ടെന്ന് എഴുതിയേക്കണേ, പക്ഷെ അറുന്നൂറ്റി ആയിരിക്കണം. തെർമലിന്റെ പാൻറ്റും ഒരു ടോപ്പുമായിട്ട് മേടിച്ചായിരുന്നു. പിന്നെ ഒരു ചോപ്പർ മേടിച്ചു. ഇതൊന്നും കൊണ്ടുപോകാൻ പറ്റുമോന്ന് അറിയില്ല, കാരണം എന്താ പറയുക, നമുക്ക് വെയിറ്റിൻ്റെ ഒരു ഇഷ്യൂ ഉള്ളത് കൊണ്ട്. പിന്നെ ഈ ഒരു ലെക്സിൻ്റെ ബോഡി ലോഷൻ മേടിച്ചിട്ടുണ്ടായിരുന്നു, സോപ്പ് യൂസ് ചെയ്യുന്നില്ലെങ്കിൽ ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടായിട്ട്. പിന്നെ ഇതൊക്കെ നമ്മൾ വേറൊരു ഷോപ്പിൽ ഇംപെക്സിൻ്റെ ഷോറൂമിൽ പോയാണ് കേട്ടോ മേടിച്ചത്. ഒരു ഫ്ലാസ്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു, കണ്ടോ, ഫ്ലാസ്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ, ഈ ഒരു പാത്രം മേടിച്ചു, ഈ ഒരു പാത്രം മേടിച്ചു. ഇത് മൂന്നോടി കൂടിയിട്ട് സെറ്റായിട്ടാണ് കിട്ടിയത്. ഇതിൻ്റെ അടപ്പ് എല്ലാത്തിനോടും കൂടി ഇടാന്ന് വെച്ചാൽ ആ ഇടാം. ഇങ്ങനെ മൂന്ന് സെറ്റായിട്ട് നോൺ സ്റ്റിക്കിൻ്റെ ആണ്, സെറാമിക് കോട്ടിങ് വരുന്നതാണ് കേട്ടോ. അത്യാവശ്യം നല്ലതാണ് സെറാമിക് കോട്ടിങ്, അത്യാവശ്യം പൈസയുള്ളതാണ്, ഹൈ ഗ്രേഡ് ആയിട്ടുള്ള ഒരു കോട്ടിംഗ് ആണ്. അന്ന് സെറാമിക്, മറ്റേത് വരുമ്പോൾ ഇങ്ങനെ കുത്തി വരുമ്പോൾ ഇങ്ങനെ പാണ്ട് വരുമല്ലോ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ചീനച്ചട്ടി പോലത്തെ ഈ മൂന്ന് പാത്രവും, പിന്നെ നമ്മുടെ കുക്കർ, രണ്ട് കുക്കറുണ്ട്. ഈ കുക്കറും അന്ന് മേടിച്ച് തന്നെയാ. പിന്നെ നമ്മൾ ഒരു തൊപ്പി മേടിച്ചിട്ടുണ്ടായിരുന്നു. ചെന്നിറങ്ങുമ്പോൾ തന്നെ തണുപ്പാണെങ്കിൽ എനിക്ക് പറ്റത്തില്ലല്ലോ, അപ്പൊ അതുകൊണ്ടൊരു തൊപ്പി മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സോക്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ അല്ലാതെ ഡെക്കാത്തലോണിന്ന് മേടിച്ച സോക്സ് ആണ് കേട്ടോ, ലോക്കലായിട്ട്. പിന്നെ രണ്ട് ഒരു ഗ്ലൗസ്, ഗ്ലൗസ് ഞാൻ നോർമൽ ഒരു ചെറുതാണ് മേടിച്ചത്, ബൈക്ക് റൈഡേഴ്സ് ഇടും പോലെയൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത് നമുക്ക് തണുപ്പ് റെസിസ്റ്റ് ചെയ്യണം എന്നുള്ളത് മാത്രമല്ലേ ഉദ്ദേശമുള്ളൂ. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് ഇതിനകത്ത് മേടിച്ചത്. ഇതൊന്നും കൂടാതെ നമ്മൾ പിന്നെ ഇതൊക്കെ നിങ്ങൾ ഇന്നലെ കാണിച്ചാണ്, ഇതുപോലത്തെ പാത്രം ഇതുപോലത്തെ പാത്രം മേടിച്ചിട്ട് ഇതിനകത്താണ് നമ്മൾ കുറെ സാധനങ്ങളൊക്കെ ആയിട്ട് പാക്ക് ചെയ്തേക്കണത്. പിന്നെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ സാധനം മേടിച്ചിട്ട്. ഇതാണ് നമ്മുടെ കുക്കർ. ഞാൻ കുക്കർ കാണിച്ചു തരാവേ, കുക്കർ കാണിച്ചു തരാം. കുക്കർ ഓൾറെഡി ആ ചേച്ചി അവിടെ നിന്ന് പാക്ക് ചെയ്ത് തന്നാ. പക്ഷെ നമ്മൾ ഈ കാർഡ്ബോർഡ് ബോക്സ് ഒന്നും എടുക്കുന്നില്ല, അല്ലാതെ ആയിരിക്കും കുക്കർ വെക്കാന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞുകൂടാ എങ്ങനെയാ കുക്കർ വെക്കണ്ടേന്ന്. അപ്പൊ നമുക്ക് കുക്കർ അൺബോക്സ് ചെയ്യാം. എന്നെയും കുക്കറിനെയൊക്കെ എന്തുമാത്രം കാണുന്നുണ്ടെന്ന് അറിഞ്ഞുകൂടാ. ആ കുക്കറിന് ഒറ്റ അടുപ്പും രണ്ട് ഇതുമാണ് കേട്ടോ. ഒന്നി ആ എന്നെ ഇതിനകത്ത് കാണാൻ പറ്റും. ഫാമിലിയ എന്ന് പറഞ്ഞ ബ്രാൻഡ്. ഇത് തീരെ ചെറിയൊരു കുക്കർ, നോൺ സ്റ്റിക്ക് ഫ്രണ്ട്ലി ആണ്, ഇൻഡക്ഷൻ ബേസ് ആണ്.
ഇൻഡക്ഷൻ ബിഫോർ എന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ട് ലിറ്ററിന്റെ ഇൻഡക്ഷൻ ബേസ് ആയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഇത് മൂന്ന് ലിറ്ററിന്റെ ഇത്. അങ്ങനെ ഇത് രണ്ടും, ഇതിന് രണ്ടിനോടി കൂടി ഒറ്റ അടപ്പും ഇതിന്റെ വെയിറ്റും ആണ് കേട്ടോ. ഇത് വെയിറ്റും കൂടി ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഒരെണ്ണമുള്ളൂ, എക്സ്ട്രാ വെയിറ്റ് ഒന്നും തന്നിട്ടില്ല. സാധാരണ നമുക്ക് എക്സ്ട്രാ വെയിറ്റ് ഒക്കെ തരാറുണ്ട്, പക്ഷെ ഇതിന് എക്സ്ട്രാ വെയിറ്റ് ഒന്നും തന്നിട്ടില്ല. ഇതിനകത്ത് ഇൻഡക്ഷനിൽ യൂസ് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചോ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അലൂമിനിയം ആണെന്നുണ്ടെങ്കിലും ഇൻഡക്ഷൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കുക്കറാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ കൂടുതലും എടുത്തത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്രയും സാധനങ്ങളാണ് നമുക്ക് മേടിച്ചത്. ഇതൊന്നും അല്ല, ഇഷ്ടം പോലെ ഉണ്ട്. കുറേയൊക്കെ നമ്മൾ പാക്ക് ചെയ്തു, കുറേയൊക്കെ നമ്മൾ എടുത്തു വെച്ചു. അതുകൊണ്ടൊന്നും കാണാൻ പറ്റില്ല. ഡ്രസ്സൊക്കെ നമ്മൾ ഇതാക്കി വെച്ചേക്കാം. ഇനി പാക്ക് ചെയ്യുമ്പോൾ ഉള്ള വീഡിയോ കാണിച്ചു തരാവുന്നുള്ളൂ. എന്തായാലും ഇവിടെ ഫുള്ള് ഇതായിട്ട് കിടക്കുവാണ്. ഇനിയിപ്പോ ദേ നമ്മൾ പലചരക്ക്, ഇത് ഇവിടെ എവിടെയോ ഒരു സ്ഥലത്ത് ചാക്കിരിപ്പുണ്ടായിരുന്നു. ആ, അവിടെ ഇരിക്കുന്ന ഫുള്ള് പലചരക്ക്. അപ്പൊ നമുക്ക് പലചരക്ക് സാധനങ്ങളൊക്കെ കൊണ്ടുപോകണം. അപ്പൊ അതൊക്കെ എടുത്തു വെക്കണം. അങ്ങനെ കുറെ സാധനങ്ങളൊക്കെ ആയിട്ടാണ് ഉള്ളത്. അപ്പൊ എന്തായാലും ഇതാണ് നമ്മുടെ വീഡിയോ. നമ്മളെ മേടിച്ച സാധനങ്ങൾ ഒരുവിധ സാധനങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ അല്ലാതെ അല്ലറ ചില്ലറ സാധനങ്ങൾ നമ്മൾ ഷോപ്പുകളിൽ നിന്ന് മേടിച്ചതൊക്കെയാണ്. പിന്നെ മാക്സിമം എന്തോരം കൊണ്ടുപോകാൻ പറ്റുമെന്ന് അറിയില്ല. പിന്നെ നമ്മൾ പെട്ടി മേടിച്ചത് ലുലുമാളിൽ ഓഫർ വന്നപ്പോൾ, ലുലുമാളിൽ ഓഫർ വന്നപ്പോൾ എന്ന് പറയാൻ പറ്റില്ല, ലുലുമാളിൽ പോയപ്പോഴാണ് നമ്മൾ മേടിച്ചത്. ഓഫർ ഉണ്ടായിരുന്നു, മൂന്നെണ്ണം കൂടിയിട്ടാണ് മേടിച്ചത്. അത്യാവശ്യം ഒരു നല്ലൊരു ഓഫറിൽ കിട്ടിയതായിരുന്നു കേട്ടോ. ഓർക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഇതിൽ നല്ല വീഡിയോസ് ആയിട്ടാണ്. അതിൽ ബൈ, ടേക്ക് കെയർ.